പ്രേക്ഷകർക്ക് എന്നും പ്രിയങ്കരിയായ ഒരു താരമാണ് ദേവി ചന്ദന. സിനിമ, സീരിയൽ നടിയായും ഡാൻസറായും വ്ളോഗറായുമൊക്കെ പ്രേക്ഷകരുടെ മുന്നിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരു താരം കൂടിയാണ് ദേവി ചന്ദന. വിദേശ കോമഡി പരിപാടികൾ ഉൾപ്പെടെ തന്റെ നിറസാന്നിധ്യം എങ്ങും അറിയിച്ചിട്ടുള്ളൊരു താരം കൂടിയാണ് ദേവി ചന്ദന. എന്നാൽ ഇപ്പോൾ ദേവി ചന്ദന ഭർത്താവുമൊത്ത് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയ ചർച്ചകളിൽ ഇടം പിടിക്കുന്നത്. ദേവി ചന്ദന തുറന്നു പറഞ്ഞ കാര്യങ്ങൾ ആരാധകരെ കണ്ണീരിലാക്കി എന്ന് തന്നെ പറയാം. മഞ്ഞപ്പിത്തം ഗുരുതരമായി ബാധിച്ചതിനെ തുടർന്ന് ICUവിൽ കഴിയേണ്ടി വന്ന വിവരങ്ങളാണ് ദേവി ചന്ദന വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. താൻ അനുഭവിച്ച കഷ്ടതകൾ എണ്ണി എണ്ണി പറയുമ്പോൾ ഇതൊക്കെ സമ്മതിച്ചുകൊണ്ട് ഭർത്താവായ കിഷോറും വീഡിയോയിൽ ഒപ്പം തന്നെയുണ്ട്. ചെറിയൊരു ശ്വാസതടസ്സമായിരുന്നു ആദ്യത്തെ ലക്ഷണം. എന്നാൽ ഇതങ്ങനെ കാര്യമാക്കിയില്ല. പിന്നീട് ആശുപത്രിയിലെത്തി പരിശോധിച്ചപ്പോഴാണ് രോഗം വളരെയധികം വഷളായെന്ന് മനസ്സിലായത്. ഇതേ തുടർന്ന് പെട്ടെന്ന് തന്നെ ICUവിൽ അഡ്മിറ്റാകേണ്ടിയും വന്നു. ബിലിറൂബിനും ലിവർ എൻസൈമുകളും എല്ലാം ക്രമാതീതമായി വർദ്ധിച്ചിരുന്നു. കോവിഡ് ബാധിച്ചതിനേക്കാൾ വളരെ ഗുരുതരമായൊരു ഘട്ടമായിരുന്നു ഇതെന്നാണ് ദേവി ചന്ദന തുറന്നു പറഞ്ഞിരിക്കുന്നത്. ICUവിൽ കിടന്ന സമയത്ത് ഭക്ഷണം കഴിക്കാനോ എന്തിന് ഭക്ഷണത്തെക്കുറിച്ച് ഓർത്താൽ തന്നെ ഛർദ്ദിക്കാൻ വരുന്നൊരു അവസ്ഥയായിരുന്നു. ഇങ്ങനെയൊക്കെ താൻ വളരെയധികം ബുദ്ധിമുട്ടി എന്ന് ആരാധകരോടായി ദേവി ചന്ദന പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ തനിക്ക് ഈ രോഗം എങ്ങനെ പിടിപെട്ടു എന്ന് ഇപ്പോഴും അറിയില്ല എന്നും ദേവി ചന്ദന വീഡിയോയിൽ പറയുന്നു. വിദേശ ഷോകളും മറ്റ് പരിപാടികളുമായൊക്കെ പുറത്തു പോയിരുന്നു. അപ്പോഴൊക്കെ ഒപ്പം ആളുണ്ടായിരുന്നു. തന്റെ രോഗപ്രതിരോധ ശേഷി കൊണ്ട് തനിക്ക് മാത്രം രോഗം വന്നു, അവർക്കാർക്കും വന്നില്ല എന്നും തമാശയായി താരം പറഞ്ഞു. തന്റെ കഷ്ടതകൾ പങ്കുവെക്കുന്നതിനോടൊപ്പം ആരാധകർക്കായി ചില നിർദ്ദേശങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ട്. പുറത്തുനിന്ന് ഭക്ഷണവും വെള്ളവുമൊക്കെ കഴിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കണമെന്നും ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും എല്ലാം ഉപയോഗിക്കുന്നത് അല്പം ശ്രദ്ധയോടെ മതി എന്നും താരം ആരാധകരെ ഓർമ്മിപ്പിക്കുന്നു. ICUവിൽ അഡ്മിറ്റായ സമയത്ത് ഫോൺ ഉപയോഗിക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് ആ സമയത്ത് താൻ നൃത്തം അഭ്യസിപ്പിച്ചിരുന്ന വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം കാണാനോ അവരോടൊപ്പം നിൽക്കാനോ കഴിയാത്ത വിഷമതയും താരം പങ്കുവച്ചു. ആശുപത്രിയിൽ നിന്നും തിരിച്ചെത്തിയ ശേഷമാണ് ഇവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞതെന്നും താരം പറയുന്നു. ഇതോടൊപ്പം തന്നെ എല്ലാവരും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നത് നല്ലതായിരിക്കുമെന്നും താരം അഭിപ്രായപ്പെട്ടു. ദീർഘനാൾ ആശുപത്രിവാസം വേണ്ടി വന്നാൽ അതേ തുടർന്നുണ്ടാകുന്ന ഭീമമായ ബില്ലുകളുടെ ഭാരം ഒഴിവാക്കാൻ ഇത് സഹായിക്കുമെന്നും താരം ആരാധകരെ ഓർമ്മപ്പെടുത്തി. ചികിത്സയിലായിരുന്ന സമയത്ത് താൻ കലാലോകത്തുനിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. ഈ സമയത്ത് തന്നെ കുറച്ചുപേരെങ്കിലും അന്വേഷിച്ചു. അവർക്ക് പ്രത്യേകം നന്ദി പറയാനും താരം മറന്നില്ല. ഇപ്പോൾ ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ട് കലാലോകത്തേക്ക് തിരികെ വരാൻ ശ്രമിക്കുകയാണ് ദേവി ചന്ദന.
ദേവി ചന്ദന എത്രയും പെട്ടെന്ന് പൂർണ്ണ ആരോഗ്യവതിയായി കലാലോകത്തേക്ക് തിരികെ വരട്ടെ എന്ന് നമുക്കും പ്രത്യാശിക്കാം. ദേവി ചന്ദന വീഡിയോയിലൂടെ ആരാധകരോടായി പറഞ്ഞ കാര്യങ്ങളെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.